ശാസ്താംകോട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണവും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും നടത്തി. DCC general secretary P K Ravi ഉദ്ഘാടനം ചെയ്തു. രാജീവ് ഗാന്ധിയുടെ 34-ാമത് രക്തസാക്ഷിത്വ ദിനാചരണവും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും കോൺഗ്രസ് ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മൈനാഗപ്പള്ളി ഐസിഎസ് ജംഗ്ഷനിൽ നടത്തിയത്. DCC general secretary P K Ravi ഉദ്ഘാടനം ചെയ്തു. മൈനാഗപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അനുസ്മരണ പ്രഭാഷണവും കെപിസിസി സാംസ്കാരിക സാഹിതി ജില്ലാ ചെയർമാൻ എബി പാപ്പച്ചൻ ഭീകരവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. തടത്തിൽ സലീം, ഷാജി ചിറയ്ക്കുമേൽ, ജോൺസൺ വൈദ്യൻ, എ എ റഷീദ്, ഐസിഎസ് നൌഷാദ് ആലുവിള, ജി ശങ്കരൻകുട്ടി, റിജോ, റെജി കല്ലട, ആസിഫ് ഷാജഹാൻ, കല്ലട മുകുന്ദൻ, അനന്തു കൊയ്വേലി, നാസർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Sasthamkotta.